നമസ്കാരം. കണ്ണൂർ ജയിലിൽ നിന്ന് ജയിൽ ചാടിയ കൊടും കുറ്റവാളിയായ ചാർലി തോമസ് എന്ന ഗോവിന്ദച്ചാമിയെ ഇപ്പോൾ പിടികൂടിയെന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല ചില ദൃശ്യങ്ങളും മറ്റുമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. നാട്ടുകാരൊക്കെ വളരെ രോഷാകുലരാണ്. വളരെ പണിപ്പെട്ടാണ് അയാളെ രക്ഷപ്പെടുത്തി ജീപ്പിലേക്ക് കയറ്റുന്ന ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇയാൾ കണ്ണൂരിലെ DCC ഓഫീസിനടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ നിന്നാണ് അത്ര ഇയാളെ കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളും സന്ദേഹങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ ഒപ്പം ഈ കൈരളി ചാനൽ പോലുള്ളവരുടെ ചില അവകാശവാദങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുമ്പോൾ മമ്മൂട്ടിയുടെ ഒരു പഴയ സിനിമയുണ്ടല്ലോ, ന്യൂഡൽഹി എന്ന സിനിമയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. കൈരളി അവകാശപ്പെടുന്നത് അവരാണ് ഈ വാർത്ത ആദ്യമായിട്ട് പുറത്തേക്ക് അറിയിക്കുന്നത്. അതായത് ജയിൽ ചാടിയ വാർത്ത ആദ്യമായിട്ട് കൊടുക്കുന്നത് കൈരളിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ന്യൂഡൽഹി എന്ന സിനിമയും ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ അത് തൊട്ടടുത്ത നിമിഷം തന്നെ അത് വാർത്തയായിട്ട് വിടുന്നുണ്ട്. കാരണം അത് അങ്ങനെ വാർത്തയാക്കാൻ പറ്റുന്നത് അവർ തന്നെയാണത് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കത് വാർത്തയാക്കാൻ പറ്റുന്നു. അതാണ് ന്യൂഡൽഹി എന്ന സിനിമ കണ്ടവർക്കറിയാം. എന്ന് പറഞ്ഞ പോലെ ഒരു ഉടായ്പായിരുന്നോ ഇത്? ഈ കൈരളിയും സഖാക്കളും സർക്കാരും ഒക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അഭ്യാസമായിരുന്നോ ഇവിടെ നടന്നത്, അരങ്ങേറിയത് എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം സ്വല്പം പാളിപ്പോയി, അതുകൊണ്ട് മാത്രം അവർ വിചാരിച്ച രീതിയിൽ പറ്റിയില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലും മറ്റുമൊക്കെ ഇങ്ങനെ എൻകൗണ്ടർ ചെയ്യുന്നത് യോഗി ആദിത്യനാഥിന് വലിയ മൈലേജ്, ജനപ്രിയത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം കൊടും കുറ്റവാളികളെയൊന്നും അദ്ദേഹം നിയമത്തിൻ്റെ മുന്നിലും വരെ എത്തിക്കില്ല. അതിനു മുമ്പ് തന്നെ അങ്ങ് പടമാക്കുകയാണ് പതിവ്. ഇതിനകം തന്നെ നൂറുകണക്കിന് ആളുകളെ അങ്ങനെ ഉത്തർപ്രദേശ് പോലീസ് തീർത്ത് കളഞ്ഞു. ഇവിടെ അത് സാധ്യമാവാത്തത് മനുഷ്യാവകാശ കമ്മീഷൻ മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറേ ചോദ്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാവും. ഇപ്പോൾ ഒരുപക്ഷെ ഏറ്റവും ഒടുവിലായിട്ട് ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഇത്തരമൊരു കാര്യം നടത്തിയാൽ ജനങ്ങൾ വലിയ രീതിയിൽ പിന്തുണയ്ക്കുമെന്ന ധാരണ കൊണ്ടായിരിക്കാം ഈ ഒറ്റ കൈ മാത്രമുള്ള ഒരാൾ അതിസാഹസികമായിട്ട് ജയിൽ ചാടുന്നു. ജയിൽ ചാടിയതിന് ശേഷം അതിസാഹസികമായിട്ട് ഇയാളെ കേരള പോലീസ് പിടികൂടുന്നു. അങ്ങനെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ഇയാളെ വെടിവെച്ച് കൊല്ലുന്നു. ഇങ്ങനൊരു വാർത്ത പുറത്തേക്ക് വന്നാൽ സ്വാഭാവികമായിട്ടും ജനങ്ങളെല്ലാം രാഷ്ട്രീയവും ജാതി മതവും എല്ലാം മറന്ന് കേരള പോലീസിന് കൈയടിക്കും, പിണറായി വിജയന് കൈയടിക്കും. ഒരുപക്ഷെ ഇതായിരിക്കും ഇവർ ഉദ്ദേശിച്ചത്. പക്ഷേ എവിടെ വെച്ച് ഈ സംഗതി പാളി. ജയിൽ ചാട്ടത്തെ പറ്റി ആളുകൾ തന്നെ സംശയത്തോടെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ഇനി അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ കൂടുതൽ പഴി തങ്ങളുടെ തലയിലിരിക്കുമെന്ന ബോധ്യത്തോടെ ആയിരിക്കാം അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. എന്തായാലും ഈ ഒരു കൈ മാത്രമുള്ള ഇയാൾ ഇത്രയും അതിസാഹസികമായിട്ട് ഇങ്ങനെ ഒരു ജയിലിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു എന്നത് പോലും വിശ്വസനീയമല്ല. രണ്ട് കൈയുള്ള ആൾക്ക് പോലും ദാ ഇത് ഈ കാണിച്ചിരിക്കുന്ന ചിത്രം കണ്ടോ, ഇങ്ങനെയാണ് രക്ഷപ്പെട്ടത്. ഇത്രയും ഉയരമുള്ള സ്ഥലത്ത് ഈ തുണി ഇങ്ങനെ കെട്ടിയിട്ട് രണ്ട് കൈയുള്ളവർക്ക് പോലും പറ്റില്ല. അപ്പോഴാണ് ഈ ഒരു കൈയും വെച്ചിട്ട് ഇയാൾ ചാടി എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് തന്നെ സംശയാസ്പദമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പക്ഷേ കൂടുതൽ പ്രതിക്കൂട്ടിലാകും എന്ന് കണ്ടപ്പോഴായിരിക്കും അവരുടെ പ്ലാനിൽ നിന്ന് അവർ മാറിയത്. എന്തായാലും കൈരളിയുടെ ഈ അവകാശവാദം, അവരാണ് ഇത് ആദ്യം അറിഞ്ഞത് എന്ന അവകാശവാദം തന്നെ സംശയമുളവാക്കുന്നതാണ്. ഇത് ന്യൂഡൽഹി സിനിമ അവർ ഒരു പുനരാവിഷ്കരിക്കാൻ ശ്രമിച്ചതാണോ എന്ന് പോലും ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല.